ഒരു നൂറ്റാണ്ട് മുൻപ് ഒട്ടേറെ കടകളും താമസക്കാരും ഖനന വ്യവസായവുമായി ബന്ധപ്പെട്ട തിരക്കേറിയ തെരുവുകളുള്ള ഒരു നഗരമായിരുന്നു പെൻസിൽവാനിയയിലെ സെൻട്രലിയ. പ്രാദേശിക ഖനികളിൽ നിന്നും കുഴിച്ചെടുക്കുന്ന കൽക്കരി നഗരത്തെ സമ്പന്നമാക്കി. ആളുകൾ പൊതുവെ ശാന്തിയോടെയും സമാധാനത്തോടെയും കഴിഞ്ഞിരുന്ന ഈ നഗരത്തിന്റെ ഇന്നത്തെ സ്ഥിതി തികച്ചും വ്യത്യസ്തമാണ്. നൂറുകണക്കിന് ആളുകൾ കളിച്ചും ചിരിച്ചും നടന്നിരുന്ന തെരുവുകൾ ഇന്ന് തീർത്തും വിജനമാണ്. വിസ്മയിപ്പിക്കുന്ന സംസ്കാരമോ കൗതുകകരമായ ചരിത്ര സ്ഥലങ്ങളോ അല്ല ഇന്ന് ഈ നഗരത്തിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. ഉപേക്ഷിക്കപ്പെട്ട തെരുവുകളും ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടങ്ങളും പുക വമിക്കുന്ന നഗരഭാഗങ്ങളുമെല്ലാമായി ഇവിടമൊരു പ്രേത നഗരമായി മാറിക്കഴിഞ്ഞു. എന്താണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്നല്ലേ? സെൻട്രാലിയയിലെ ശൂന്യമായ തെരുവുകൾക്കു താഴെ ഒരിക്കലും നാടുവിട്ട് ഓടിപ്പോകാത്ത ഒരു കാര്യമുണ്ട്: ജ്വലിക്കുന്ന തീ. 50 വർഷത്തിലേറെയായി കത്തിക്കൊണ്ടിരിക്കുന്ന ഈ തീയാണ് സെൻട്രാലിയയുടെ നാശത്തിന് മുഖ്യ ഹേതു. കൽക്കരി ഖനികളുള്ള പ്രദേശങ്ങളിൽ തീപിടുത്തമുണ്ടാകുന്നത് അസാധാരണമല്ല. എന്നാൽ ചരിത്രത്തിലെ അത്തരത്തിലുള്ള ഏറ്റവും വിനാശകരമായ ഒരു സംഭവമായിരുന്നു സെൻട്രാലിയയിലേത്. ആന്ത്രാസൈറ്റ് കൽക്കരിയുടെ സമ്പന്നമായ നിക്ഷേപങ്ങളുള്ള ഈ നഗരം 1850കളിൽ ഖനനം ആരംഭിച്ചതിനു ശേഷം സജീവമായി. 1962 തീപിടുത്തത്തിന് മുമ്പ് ഒരു നൂറ്റാണ്ടിലേറെ കാലം തിരക്കേറിയ ഖനന കേന്ദ്രമായിരുന്നു സെൻട്രാലിയ. 1860കളിൽ അയർലൻഡിൽ നിന്ന് അമേരിക്കൻ കൽക്കരി ഖനികളിലേക്ക് കുടിയേറിയ മോളി മാങ്കേഴ്സ് എന്ന രഹസ്യ സൊസൈറ്റിയിലെ അംഗങ്ങളുടെ ആവാസ കേന്ദ്രമായിരുന്നു ഈ നഗരം. 1860കളുടെ അവസാനത്തിൽ ഇവർ സെൻട്രാലിയയിൽ അക്രമം അഴിച്ചുവിട്ടതായി പറയപ്പെടുന്നു. ഇതായിരുന്നു നഗരത്തിന്റെ ആദ്യ ദുരിതകാലം. എന്നാൽ ഖനികളുടെ കുത്തക കൈയടക്കാനും യൂണിയൻ രൂപീകരിച്ച് തങ്ങൾക്കെതിരെ തിരിയാതിരിക്കാനുമായി വൻകിട മുതലാളിമാർ കെട്ടിച്ചമച്ച കഥയാണിതെന്നും പറയപ്പെടുന്നു. 1890 ആയപ്പോഴേക്കും ഇവിടെ 2700-ലധികം ആളുകൾ താമസിച്ചിരുന്നു. അവരിൽ ഭൂരിഭാഗവും ഖനി തൊഴിലാളികളായിരുന്നു, അവരുടെ കുടുംബങ്ങളുമായിരുന്നു. സ്റ്റോക്ക് മാർക്കറ്റ് തകർച്ചയും ഗ്രേറ്റ് ഡിപ്രഷനും സെൻട്രാലിയയിലെ കൽക്കരി വ്യവസായത്തിന് ശക്തമായ തിരിച്ചടി നൽകിയെങ്കിലും നഗരം പഴയതുപോലെ തന്നെ തുടർന്നു. എന്നാൽ ആ സന്തോഷം അധികകാലം നീണ്ടുനിന്നില്ല. ചവറ്റുകുട്ടയിൽ നിന്നും പടർന്ന തീ സെൻട്രാലിയയിൽ മാലിന്യങ്ങൾ ഒരു വലിയ പ്രശ്നമായിരുന്നു. എലികളും പാറ്റകളും നിറഞ്ഞ മാലിന്യ കൂമ്പാരങ്ങൾ എന്നേക്കുമായി ഒഴിവാക്കാൻ സിറ്റി കൗൺസിൽ ആഗ്രഹിച്ചു. അങ്ങനെ 1962 മെയ് മാസത്തിൽ സെൻട്രാലിയയുടെ മെമ്മോറിയൽ ഡേ ആഘോഷങ്ങൾക്കായി നഗരത്തിലെ മാലിന്യങ്ങൾ മുഴുവനും നീക്കം ചെയ്യാൻ തീരുമാനിച്ചു. മാലിന്യ കൂമ്പാരത്തിന് അവർ തീയിട്ടു. താമസിയാതെ സെൻട്രാലിയയിലേക്ക് താഴെയുള്ള ഒരു കൽക്കരി നിക്ഷേപത്തിൽ തീ പടർന്നു. ഇത് നഗരത്തിലെ തെരുവുകൾക്ക് താഴെയുള്ള ഖനി തുരങ്കങ്ങളിലേക്ക് അനിയന്ത്രിതമായി വ്യാപിക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. അന്തരീക്ഷത്തിൽ പടർന്ന കാർബൺ മോണോക്സൈഡ് കാരണം പ്രാദേശിക ഖനികൾ അടച്ചുപൂട്ടേണ്ടി വന്നു. പലതവണ കുഴിയെടുത്ത് തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും എല്ലാം പരാജയപ്പെട്ടു. ഒട്ടേറെ തുരങ്കങ്ങൾ ഉള്ളതിനാൽ ഏത് തുരങ്കത്തിനുള്ളിലാണ് തീ ഉള്ളതെന്ന് കണ്ടുപിടിക്കാനായില്ല. ഇന്നും കത്തുന്ന നഗരം വർഷങ്ങൾ കടന്നു പോകും തോറും സെൻട്രാലിയയുടെ ചൂട് വർദ്ധിച്ചു. ചില സ്ഥലങ്ങളിൽ 900 ഡിഗ്രി ഫാരൻഹീറ്റിലെത്തി. മരിച്ചവർക്ക് പോലും സമാധാനത്തോടെ വിശ്രമിക്കാൻ പറ്റാത്ത അവസ്ഥയായി. നഗരത്തിലെ സെമിത്തേരികൾ പോലും അഗ്നിമൂലമുണ്ടായ അഗാധ ഗർത്തങ്ങളിലേക്ക് താഴ്ന്നുപോയി. 992-ൽ ഇവിടം താമസയോഗ്യമല്ലേ എന്ന് അധികൃതർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. പിൻകോഡ് ഇല്ലാതാക്കി. എന്നിരുന്നാലും 7 താമസക്കാർ കോടതി ഉത്തരവ് പ്രകാരം തുടർന്നു. അവരുടെ സ്വത്ത് കൈമാറുന്നതിനോ വിൽക്കുന്നതിനോ വിലക്കപ്പെട്ടിരിക്കുന്നു. ഇന്ന് പെൻസിൽവാനിയയിലെ അറിയപ്പെടുന്ന 38 സജീവ ഖനന തീപിടുത്തങ്ങളിൽ ഒന്നായി സെൻട്രാലിയ ഇപ്പോഴും കത്തുന്നു. നിയന്ത്രണ വിധേയമായില്ലെങ്കിലും മറ്റൊരു നൂറ്റാണ്ടോളം തീ ആളിപ്പടരുമെന്നാണ് സംസ്ഥാന പരിസ്ഥിതി സംരക്ഷണ വകുപ്പിന്റെ വിലയിരുത്തൽ. കാണാൻ ആകർഷണങ്ങൾ ഒന്നുമില്ലെങ്കിലും സെൻട്രാലിയയെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഒട്ടേറെ സഞ്ചാരികൾ ഇവിടെ എത്തുന്നു. നഗരത്തിലെ ഇരുട്ടും ചൂടും നിറഞ്ഞ തെരുവുകളിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ പ്രകൃതിക്ക് മുന്നിൽ മനുഷ്യർ എത്രത്തോളം ചെറുതാണെന്ന സത്യം അവരുടെ കൺമുന്നിലൂടെ മിന്നിമായുന്നുണ്ട്.